മസാല ബോണ്ട് കേസിൽ EDയുടെ സമൻസ് ചോദ്യം ചെയ്ത് കിഫ്ബി വീണ്ടും ഹൈക്കോടതിയിൽ. നേരത്തെ നൽകിയ രേഖകൾ തന്നെയാണ് വീണ്ടും ആവശ്യപ്പെടുന്നതെന്ന് കിഫ്ബി. രേഖകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളാണ് വേണ്ടതെന്ന് ED കോടതിയെ അറിയിച്ചു. രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, വിവരങ്ങൾ.
ഈ മസാല ബോണ്ട് കേസിൽ ED നേരത്തെ ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണം പുതിയ സമൻസ് അയച്ചിരുന്നു. ഈ സമൻസ് ചോദ്യം ചെയ്തുകൊണ്ടാണ് കിഫ്ബി വീണ്ടും ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. നേരത്തെ നൽകിയ, അതായത് കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ തങ്ങൾ നൽകിയിട്ടുള്ള രേഖകൾ തന്നെയാണ് വീണ്ടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആവശ്യപ്പെടുന്നത് എന്നുള്ള ഒരു ആക്ഷേപമാണ് ഹർജിയിൽ കിഫ്ബി ഉന്നയിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്ന് EDയുടെ അഭിഭാഷകൻ ഇതിന് ഹൈക്കോടതി മുൻപാകെ മറുപടി നൽകിയിട്ടുണ്ട്. രേഖകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് ലഭിച്ചെങ്കിൽ മാത്രമേ ഈ മൊഴിയെടുക്കൽ അടക്കമുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കുവാൻ സാധിക്കൂവെന്നാണ് EDയുടെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത്. ആ സമയത്ത് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് കിഫ്ബിയോട് ഒരു ചോദ്യം ഉന്നയിക്കുകയും ചെയ്തു. ED ആവശ്യപ്പെട്ട സാക്ഷ്യപ്പെടുത്തിയ രേഖകൾ നൽകുന്നതിൽ എന്താണ് തെറ്റ് എന്നുള്ളതായിരുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ കിഫ്ബിയോട് ചോദിച്ചത്. എന്തായാലും മറുപടി സത്യവാങ്മൂലം സമർപ്പിക്കാൻ EDയുടെ അഭിഭാഷകനോട് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഹർജി ഈ മാസം 17-ലേക്ക് മാറ്റിയിട്ടുണ്ട്. സമൻസിന്മേൽ ഒരു സ്റ്റേ വേണമെന്നുള്ള കിഫ്ബിയുടെ ആവശ്യം നിലവിൽ ഹൈക്കോടതി നിരാകരിക്കുകയും ചെയ്തു. എന്തായാലും വിശദമായിട്ട് തന്നെ വാദം കേൾക്കാമെന്നുള്ളൊരു നിലപാടാണ് ഹൈക്കോടതി സ്വീകരിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ EDയുടെ മറുപടി സത്യവാങ്മൂലവും ഹൈക്കോടതി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ നൽകണമെന്നുള്ളൊരു നിലപാടാണ് ED ഹൈക്കോടതിയിൽ ഇന്ന് ആവർത്തിച്ചത്. എന്തായാലും നേരത്തെ ഹൈക്കോടതി ഈ കിഫ്ബിക്കും ഒപ്പം തന്നെ തോമസ് ഐസക്കിനും EDക്ക് സമൻസ് അയക്കാം, പക്ഷേ അത് വ്യക്തിഗത വിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ടാകരുത്, നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ടാകണമെന്നും ഉത്തരവിട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പുതിയ സമൻസ് അയച്ചെങ്കിലും അത് ചോദ്യം ചെയ്തുകൊണ്ടാണ് നിലവിൽ കിഫ്ബി വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്.
ശരി, രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.
രോഹിണി.